ഹായ്, ഹലോ, നമസ്കാരം. This is Fellow Rider. എൻ്റെ പേര് ജിതിൻ എന്നാണ്. Welcome to day one of me becoming a personal brand. ഞാൻ ഈ അടുത്തായിട്ട് ഒരുപാട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കുറേ വ്ളോഗ്, അതേപോലെ സെൽഫ് ഇൻട്രോ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള videos, കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും ഇങ്ങനെ കാണുമ്പോഴും എനിക്കിങ്ങനെ തോന്നും ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ടാക്കണം, അതേപോലെ കണ്ടൻസ് നിറയെ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കും. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്യാമറയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നാല് പേരുടെ ഇടയിൽ നിന്ന് വ്ളോഗ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് പറ്റാത്തൊരു പരിപാടിയാണ്.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
അപ്പോൾ അത് ശീലവുമില്ല, അതുവരെ അത് ചെയ്യാനുള്ള ഒരു ഒരു എഫേർട്ട് ഞാൻ ഇട്ടിട്ടില്ല. പൊതുവേ ഞാൻ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കലോ അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ അത് കൂടാതെ ഒരു പോഡ്കാസ്റ്റ് ചാനലും ഉണ്ട് എനിക്ക് സ്പോട്ടിഫൈയിൽ. അപ്പോൾ അതിൽ ഞാൻ ഈ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ബൈക്സ്, അതേപോലെ ട്രാവൽ, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിക്കൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. ജനറൽ വ്ളോഗോ അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിങ്ങോ എക്സ്പീരിയൻസ് ഷെയറിങ്ങോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഈ ഇതിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് മൈൻഡിൽ ഇങ്ങനെ തോന്നിയപ്പോഴാണ് അതിന് എന്തെങ്കിലും ഒരു വഴി കാണണം എന്നുള്ള ഒരു രീതിക്ക് ഈ വീഡിയോ ഇന്നിപ്പോൾ എടുക്കുന്നത്. അതിപ്പം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് എഫേർട്ട് ഇട്ടത് എടുത്തത് എനിക്ക് സാറ്റിസ്ഫൈ ആയി, അതുകൊണ്ടാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാര്യം എന്താ ഇതിപ്പോൾ ഉണ്ടാക്കാൻ പെട്ടെന്ന് ഒരു തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് വർക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ ബ്രേക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കുമ്പോൾ പഴയ എൻ്റെ പോസ്റ്റുകൾ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ പഴയ ഈ കൊറോണ സമയത്ത് ഞാനിങ്ങനെ ക്യാമറയുടെ മുന്നിലിരുന്ന് ഈ അന്ന് I G T V videos ആയിരുന്നു തോന്നുന്നു, കുറച്ച് ലെങ്തി ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്ന ഒരു സംഭവം, റീൽസ് ആയിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഈ ഇടയ്ക്ക് എടുത്തിട്ട് അതൊന്ന് റീവിസിറ്റ് ചെയ്തായിരുന്നു, അതൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഇത്രയും കാലം എടുത്ത് നോക്കാനും കൂട്ടാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതൊരു ചമ്മലാണ്. അത് ഞാൻ ഉണ്ടാക്കിയത് ഇപ്പോഴും അതവിടെ അക്കൗണ്ടിൽ വെക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് വെച്ചിരിക്കുന്ന മൂന്നാല് വീഡിയോ മൂന്ന് വീഡിയോകളും ഉണ്ട് അതിൽ. ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കുറേ കുറേ തള്ളി ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ അന്ന് എന്തൊക്കെയോ എഫേർട്ട് ഇട്ടിട്ട് അന്ന് അങ്ങനെ ഒരു മൂന്ന് വീഡിയോ എടുത്ത് എൻ്റെ അക്കൗണ്ടിൽ ഇടാൻ പറ്റി എന്നുള്ളത് എനിക്കൊരു വലിയ കാര്യമാണ്. കാരണം അത് ഞാൻ ഇപ്പോൾ ഇരുന്ന് കാണുമ്പോഴും അതിൻ്റെ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. കാരണം പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ Storytelling അല്ലെങ്കിൽ ഇത് നന്നായിട്ടുണ്ട്, അത് കാര്യമായി ചെയ്യാൻ നോക്കണം, ഇപ്പോൾ ഇപ്പോഴും അത്യാവശ്യം സെറ്റപ്പൊക്കെ ആയ സ്ഥിതിക്ക് കുറച്ചുകൂടി നന്നാക്കി ചെയ്യാൻ പറ്റും, അപ്പോൾ അതിനുള്ള ഒരു വഴി നോക്ക്, അതങ്ങനെ വിട്ട പോലെയായി എന്ന് പറഞ്ഞപ്പോൾ ഞാനും പിന്നെ ഈ അടുത്തായിട്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ അൽഗോരിതം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അതിനെ ബന്ധപ്പെട്ട കുറേ പോസ്റ്റ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു വ്ളോഗ് കണ്ടു അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ കണ്ടിട്ട് അത് ലൈക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഒരുപാടെണ്ണം വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് എനിക്കിതിൽ എന്തെങ്കിലും ഒരു എനിക്ക് ഒരു ഒരു വീഡിയോ എങ്കിലും ഒരു വീഡിയോ ചെയ്യണം, കാരണം ഇല്ലെങ്കിൽ അതിങ്ങനെ മൈൻഡിൽ കിടന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു രീതിക്ക് ഞാനിപ്പോൾ സെറ്റപ്പ് ചെയ്തിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടമായി എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അത് പോസ്റ്റ് ചെയ്യും. അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇതാരിലെങ്കിലുമൊക്കെ എത്തി എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് നല്ലത് കിട്ടുകയാണ്, അപ്രിസിയേഷൻ കിട്ടുകയാണെങ്കിൽ ഇത് അല്ലെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകും ഞാൻ. കാരണം കൺസിസ്റ്റൻസി ഇല്ലാതെ എന്തായാലും ഒന്നും നടക്കില്ല. അപ്പോൾ അന്ന് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമുക്ക് ഈ മോട്ടിവേഷൻ നഷ്ടപ്പെടും. നമ്മൾ പെട്ടെന്നൊരു ദിവസം തോന്നി കൊറോണ സമയത്ത് ഒരു മൂന്ന് വീഡിയോ ഉണ്ടാക്കി അല്ലെങ്കിൽ നാല് വീഡിയോ ഉണ്ടാക്കി ഇടയിൽ പോഡ്കാസ്റ്റ് ചെയ്തു. അതൊന്നും കൊണ്ട് അങ്ങനെയല്ല, അതൊരു കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ ഒന്നും പിടിച്ചു കിട്ടില്ല. അപ്പോൾ പിന്നെ ഇടയിൽ ഇങ്ങനെ മൈൻഡിൽ നമുക്കും തോന്നും ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ എക്സ് ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടല്ല, എനിക്ക് പണ്ട് തൊട്ടേ അതിൻ്റെ ഒരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു ചെയ്യണം എന്നുള്ളത്. പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെ ക്യാമറ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാനോ ക്യാമറയുടെ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ പറയാനോ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഏതായാലും ഒരു സമയമായി, അതിൻ്റെ ഒരു സ്റ്റേജ് എത്തിയ പോലെ തോന്നി. അങ്ങനെ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം ചെയ്യുന്നത്. Better be late than never എന്നല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതൊക്കെ കൂടി മൈൻഡിൽ വന്നപ്പോൾ നമുക്ക് ആദ്യം ചോദിക്കാൻ പറ്റുന്ന ഇപ്പോൾ ഏറ്റവും അടുത്തുള്ള ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടി ആണ്. അപ്പോൾ ചാറ്റ് ജി പി ടിയോട് ഞാൻ പോയി ചോദിച്ചപ്പോൾ ചാറ്റ് ജി പി ടി
നീ മരണമാസാടാ, വേറെ ലെവലടാ.
ഒടുക്കത്തെ motivation. Chat G P T ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ചാറ്റ് ജി പി ടി ഇങ്ങനെ പറഞ്ഞ് മോട്ടിവേറ്റ് ഒക്കെ ചെയ്തപ്പോൾ ശരി എന്തായാലും ഒരു ഒരു ട്രൈ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ അതാ വർക്കൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് പുലർച്ചെ ഒരു നാല് മണിയോളം ആയി ടൈം. അപ്പോൾ ആ സമയത്താണ് ഷൂട്ട് ചെയ്യണത്. അതിന് ആ സമയമാകുമ്പോൾ കുറച്ചുകൂടി നോയ്സും കാര്യങ്ങളൊക്കെ കമ്മിയായിരിക്കും, കുറച്ചുകൂടി വൃത്തിക്ക് ഫോക്കസ് ചെയ്ത് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതൊക്കെ കൊണ്ട് വർക്കൊക്കെ കഴിഞ്ഞ് വന്നതിപ്പോൾ ഒരു പുലർച്ചെ ഇരുന്ന് ഇപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. I hope ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതേപോലെ നിറയെ videos ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്ന് ചെയ്യണോ, Storytelling തന്നെ ആയിരിക്കും മിക്കവാറും. എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ റൈഡോ അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു സ്ഥലത്തോ ഒരു സിറ്റുവേഷനിൽ നടന്ന കാര്യങ്ങളെ പറ്റിയായിരിക്കും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പോൾ അതൊക്കെ അങ്ങനെ കാണാൻ താല്പര്യം ഉണ്ടാവോ ഇല്ലയെന്ന് അറിയില്ല എനിക്ക്. ഞാൻ ഞാൻ പേഴ്സണലി കുറേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. എനിക്ക് ആ സ്റ്റോറി ടെല്ലിങ്ങിനോട് നല്ല ഒരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കുറേ videos ഓരോരുത്തരുടെയും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു വീഡിയോ ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല വേറെ ഒരു രീതിക്ക് നമുക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ചും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റേതായ കാര്യങ്ങൾ എനിക്ക് ഒരു സോർട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.
Anyway, ഞാൻ പോകുന്നു. Bye bye. അയ്യോ.